മുന്നിൽ നിൽക്കുന്ന മനുഷ്യന്റെ പേര് കേട്ടിട്ടും മടിയാകാതെ അവന്റെ അടിവസ്ത്രം താഴ്ത്തി പരിശോധിച്ച ഭീകരവാദം എന്താണ് എന്നത് വളരെ വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ കാസയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അത് പ്രസക്തമാണ് എന്ന് തോന്നിയതുകൊണ്ട് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കാം. തീവ്രവാദത്തിന് മതമുണ്ട്. കാശ്മീരിലെ പഹൽഗാമിൽ ഇസ്ലാമിക ഭീകരവാദികൾ നോക്കിയത് പണക്കാരനോ പാവപ്പെട്ടവനോ എന്നല്ല, തെക്കേ ഇന്ത്യക്കാരനോ വടക്കേ ഇന്ത്യക്കാരനെന്നോ അല്ല, സവർണനെന്നോ ദളിതനെന്നോ അല്ല, കോൺഗ്രസ്സുകാരനെന്നോ ബി ജെ പിക്കാരനെന്നോ അല്ല, മറിച്ച് നിരപരാധികളായ ടൂറിസ്റ്റുകളോട് ഭീകരവാദികൾ തിരക്കിയതും അവരുടെ അടിവസ്ത്രം താഴ്ത്തി തിരഞ്ഞതും മതം മാത്രമാണ്. മതമൗലികവാദ തീവ്രവാദത്തെയും അതിന് പിന്തുണ നൽകുന്നവരെയും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക. കൊല ചെയ്യപ്പെട്ട നിരപരാധികളായ ടൂറിസ്റ്റുകൾക്ക് ആദരാഞ്ജലികൾ. ഇതാണ് കാസയുടെ കുറിപ്പ്. കാസ അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കുറിപ്പാണ് ഇത്. ഇതിന് താഴെ ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നുണ്ട്. അതിൽ പല മതത്തിൽപ്പെട്ടവരുണ്ട്. ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, പല മതത്തിൽപ്പെട്ടവരുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇതിനെ അനുകൂലിച്ച് പോസ്റ്റ് ഇടുന്നുണ്ട്. ചിലർ മാത്രം, വിരലിൽ എണ്ണാവുന്ന ചിലർ മാത്രം നെഗറ്റീവായിട്ടുള്ള കമന്റ്സുകളും ഇടുന്നുണ്ട്. അതിലുള്ള ചില കമന്റുകൾ വായിക്കാം. മതം ചോദിച്ചു മനസ്സിലാക്കി ഹിന്ദുക്കൾ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം കശാപ്പ് ചെയ്തു. അന്യമതസ്ഥരെ ഇത്രയ്ക്കും വെറുക്കുന്ന ഇവറ്റകൾ മനുഷ്യകുലത്തിന് തന്നെ ശാപം. അരിയും മലരും കുന്തിരിക്കവും ടീമിന് കേരളത്തിൽ ആഘോഷ ദിനങ്ങളാണിനി. ഇത്രയും നേരമായിട്ട് എല്ലാ പാർട്ടികളും അനുശോചനം അറിയിച്ചപ്പോഴും എസ് ഡി പി ഐ കേരളയുടെ പേജിൽ ഒരു അനുശോചനം പോലും വന്നില്ല എന്നൊരാൾ പറയുന്നു. ഇവനൊക്കെ ഉള്ളിൽ സന്തോഷിക്കുകയായിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഏത് ഭാഷയാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നവർ ആരും ചോദിച്ചില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് അവർ ചോദിച്ചില്ല. അവർ ചോദിച്ചത് ഒരേ ഒരു കാര്യം മാത്രമാണ്, നിങ്ങൾ മുസ്ലിമാണോ? മുസ്ലിം അല്ലെങ്കിൽ നിങ്ങൾ കൊല്ലപ്പെടണം. ഭീകരവാദികൾക്ക് മതമുണ്ട്, ഭീകരവാദികൾക്ക് മതപരമായ ലക്ഷ്യങ്ങളുണ്ട്. രാഷ്ട്രീയവും ഭാഷയും പറഞ്ഞ് തമ്മിൽ തല്ലുന്ന ആളുകൾ ഓർക്കണം ഇത്. ഹമാസിനും സുഡാപ്പികൾക്കുമൊക്കെ വേണ്ടി വീടുപണി ചെയ്യുന്ന നിങ്ങളെയും പാർട്ടി നോക്കിയും ഭാഷ നോക്കിയും അവർ വെറുതെ വിടില്ല. ഇങ്ങനെയാണ് മറ്റൊരു ശക്തമായ കമന്റ്. വേറൊരാൾ പറഞ്ഞിരിക്കുന്നത്, ഇസ്ലാം ലോകത്തെ ബാധിച്ച രോഗമാണ്, ഇസ്രായേൽ പലസ്തീനിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്നാണ് ഇതിന് ഏക പ്രതിവിധി എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കള്ളും പെണ്ണും കൂട്ടിക്കൊടുക്കുന്ന സ്വർഗം തരാമെന്ന് പറഞ്ഞ അമുസ്ലിങ്ങളെ കൊല്ലാനും ജിഹാദ് നടത്താനും മാത്രം പഠിപ്പിക്കുന്ന കാട്ടറബി ദൈവം മുഹമ്മദ് കാരണം നടന്ന ആക്രമണം എന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. മതം ചോദിച്ച അമുസ്ലിങ്ങളെ മാത്രമാണ് ആ തീവ്രവാദികൾ കൊന്നത് എന്നത് ശ്രദ്ധേയം. ദയവ് ചെയ്ത് ഭീകരവാദത്തിന് മതമില്ല എന്ന ന്യായമെടുത്ത് മെഴുകരുത് എന്നാണ് ഒരാൾ പറയുന്നത്. തുണി പൊക്കി നോക്കി മാത്രം മതം ഉറപ്പുവരുത്തിയാണ് നിരപരാധികളെ കൊന്നത് എങ്കിൽ എന്താണ് അവരുടെ ലക്ഷ്യം? മനുഷ്യൻ മതത്തെ മറികടന്ന് വികസന ചിട്ടയോടെ ജീവിച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ തെരുവിൽ പോലും അഴിഞ്ഞാടുന്ന കറുപ്പ് നിറമുള്ള ആക്രമണത്തിനും അതേ മതമാണ്. വിളിക്കുന്നത് ഒരു ദൈവത്തിനെ ആയിട്ട് പോലും പെണ്ണുങ്ങളെ മൃഗങ്ങളെ പോലെ കൂട്ടിലിട്ട് നടത്തുന്ന സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള ആശയത്തിനും അതേ മതമാണ്. തീവ്രവാദത്തിനൊരു ആഗോള മതമേ ഉള്ളൂ. ഭാഷയോ രാജ്യമോ നിറമോ രാഷ്ട്രീയമോ ആണില്ലാത്തത്. ലിബറൽ കളിച്ച് മെഴുകരുത്, അശ്ലീലമാണ്. ഇങ്ങനെയാണ് കാസയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വരുന്ന അഭിപ്രായങ്ങൾ. ഈ അഭിപ്രായ പ്രകടനങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല മതവിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട്, ഇതിനെ എതിർത്ത് പറഞ്ഞവരുമുണ്ട്. എന്നാൽ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഷാഫി പറമ്പിൽ എം പിയുടെ ഒരു പോസ്റ്റാണ്. അദ്ദേഹം എട്ടോ ഒൻപതോ മണിക്കൂർ മുൻപാണെന്ന് തോന്നുന്നു തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ഒരു കുറിപ്പ്. അദ്ദേഹം പറയുന്നു, തീവ്രവാദികളായ ഭീരുക്കളുടെ ക്രൂരത പഹൽഗാമിന്റെ മനോഹാരിതയെ ഹൃദയഭേദകമായ കാഴ്ചയാക്കി മാറ്റിയിരിക്കുന്നു. വിനോദസഞ്ചാരത്തിനെത്തിയ മനുഷ്യരെ കൊന്നൊടുക്കുന്നത് എന്ത് പ്രത്യയശാസ്ത്രമാണ് എങ്കിലും അതിന്റെ പേര് ഭീകരത എന്നാണ്. കയ്യിൽ ആയുധമില്ലാത്ത സ്നേഹം കൊണ്ട് കൈകോർത്തു വന്ന മനുഷ്യരുടെ നെഞ്ചിലേക്കാണ് ഭീകരർ വെടിവെച്ചത്. പഹൽഗാമിലെ കാഴ്ച മനസ്സ് മരവിക്കുന്നതും ഹൃദയം തകരുന്നതുമാണ്. ഈ ഭീകരരെയും ഭീകരതയും എന്ത് വില കൊടുത്തും ഉന്മൂലനം ചെയ്യണം. ഒളിച്ചിരുന്ന നിരായുധരായ മനുഷ്യരുടെ ജീവനെടുത്ത ഭീരുക്കളായ തീവ്രവാദികളെ ഇല്ലാതാക്കാനുള്ള പോരാട്ടമായിരിക്കണം ഇനി. പൊലിഞ്ഞുപോയ ഇരുപത്തിയേഴ് ജീവനുകളെ നമുക്ക് തിരിച്ചു കിട്ടില്ലായിരിക്കും. എന്നാലും ഒരു തീവ്രവാദിയും ഇനി ഒരിക്കലും ഇത്തരമൊരു ആക്രമണത്തിന് തുനിയാത്ത വിധം തിരിച്ചടി നൽകണം. ഇങ്ങനെ ശക്തമായൊരു പ്രതികരണം മതം നോക്കി നടന്ന ഈ തീവ്രവാദത്തിന് നേരെ നടത്തിയിരിക്കുകയാണ് കേരളത്തിൽ നിന്ന് ഒരു എം പി. നമുക്കറിയാം, ഷാഫി പറമ്പിൽ എം പി എപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നിലപാടുകൾ ഏത് വിഷയത്തിലും പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ചങ്കൂറ്റത്തോടെ അദ്ദേഹം മുന്നോട്ട് വന്ന് ഇങ്ങനെ പറയാൻ കാണിച്ച ആ ആർജവത്തിനാണ് കൈയടിക്കേണ്ടത്. News desk Karma News.